സുമനസ്സുകളുടെ കാരുണ്യം തേടി 6 വയസ്സുകാരൻ ഷരുൺ ശശി. ഷൊർണൂർ നഗരസഭയിലെ 26-ാം വാർഡിൽ താമസിക്കുന്ന നെടുങ്ങാട്ടൂർ സ്വദേശി കൊട്ടിരിങ്ങൽ ശശിയുടെയും ശാരദയുടെയും മകനാണ് ഷരുൺ.
ഉദര സംബന്ധമായ അസുഖം മൂലം ആന്തരിക രക്തസ്രാവവും ആന്തരിക അവയവങ്ങൾക്ക് പ്രവർത്തന വൈകല്യവും കണ്ടെത്തിയതിന്റെ ഭാഗമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് 6 വയസ്സുകാരൻ ഷരുണിനെ. ഷൊർണൂർ പരുത്തിപ്ര TMSLP സ്കൂളിൽ ഒന്നാം തരത്തിൽ പഠിക്കുകയാണ് ഈ പിഞ്ചോമന. ഷരുണിന്റെ തുടർ ചികിത്സയ്ക്കായി ഏതാണ്ട് 15 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ കുടുംബത്തെ അറിയിച്ചത്. ചികിത്സയ്ക്കായി ഇത്രയും ഭീമമായ തുക കൂലിപ്പണി ചെയ്ത് ദൈനംദിന കാര്യങ്ങൾ ചെയ്തു പോകുന്ന, സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന, സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത ശശിയുടെ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. തന്റെ കൂട്ടുകാരുമായി കളിച്ചുല്ലസിച്ചു നടക്കേണ്ട ഈ പ്രായത്തിൽ വലിയ ഒരു രോഗവുമായി മല്ലിടേണ്ട അവസ്ഥയിലാണ് ഈ കുട്ടി. ഷരുണിന്റെ അസുഖം മാറി പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നമ്മളാൽ കഴിയുന്ന എല്ലാവിധ സാമ്പത്തിക സഹായവും ഈ കുടുംബത്തിന് നൽകണമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാനും ഷരുൺ ശശി ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ MK Jayaprakash ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഷൊർണൂർ നഗരസഭയിൽ 26-ാം വാർഡിൽ താമസിക്കുന്ന നെടുങ്ങോട്ടൂരിലെ ശശി ശാരദ ദമ്പതികളുടെ മകനായിട്ടുള്ള TMSLP സ്കൂളിൽ പഠിക്കുന്ന, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 വയസ്സുകാരനായ ഷരുൺ ശശിക്ക് രക്തം ഛർദ്ദിച്ചതിനെ തുടർന്ന് നമ്മൾ അന്ന് തന്നെ നമ്മുടെ ഷൊർണൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു 20-ാം തീയതി. അവിടെ നിന്ന് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ ഫർദർ ചെക്കപ്പ് എല്ലാം നടത്തി. പക്ഷേ അവിടുത്തെ ഡോക്ടർമാർ ഈ ബ്ലീഡിങ്, രക്തം പുറത്തേക്ക് വരുന്നത് ഛർദ്ദിക്കുന്നത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയപ്പോൾ ആന്തരികമായിട്ട് എവിടെയോ രക്തക്കുഴൽ പൊട്ടിയതിനെ തുടർന്നാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ആസ്റ്റർ മെഡിസിറ്റിയാണ് പറ്റിയ ആശുപത്രി എന്ന് ഡോക്ടർമാർ കൂടി നിർദ്ദേശിച്ചതനുസരിച്ച് കൊണ്ടാണ് ഷരുൺ ശശിയെ നമ്മൾ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്.
MP VK Sreekandan, Shoranur MLA P Mammikutty എന്നിവർ രക്ഷാധികാരികളായും ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash സമിതി ചെയർമാനായും വാർഡ് കൗൺസിലർ P Sindhu കൺവീനറായും ഷരുൺ ശശി ജനകീയ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സമിതി ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ സംയുക്തമായി കേരള ഗ്രാമീൺ ബാങ്ക് ഷൊർണൂർ ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
അക്കൗണ്ട് നമ്പർ 40284101067419, IFSC code KLGB0040284. Shoranur നഗരസഭാ chairman M K Jayaprakash, ward councillor P Sindhu, നഗരസഭാ ആരോഗ്യകാര്യ standing committee chairman K Krishnakumar, CPM Shoranur local committee secretary N D Dinshad, school പ്രധാനാധ്യാപിക P S Najad, IML പ്രതിനിധി അബ്ദുൾ അസീസ്, PTA president Ramya Chandran, school manager Siju P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നമുക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കാം ഷരുണിന്റെ തിരിച്ചുവരവിനായി.
അത് കഴിഞ്ഞ് ഞാനും അതുപോലെ നഗരസഭാ വൈസ് ചെയർമാനും CDSന്റെ ചെയർപേഴ്സൺ സിന്ധുവും എല്ലാം ചേർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയിരുന്നു. അവിടെ ഹോസ്പിറ്റലുകാരുമായി ബന്ധപ്പെട്ട്, അതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ യുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഏതാണ്ട് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 15 ലക്ഷം രൂപയുടെ ചെലവ് വരും എന്നാണ് അവിടെയുള്ള ഡോക്ടർമാരൊക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്ന് തന്നെ ഷൊർണൂർ വന്ന നെടുങ്ങോട്ടൂർ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ആ ജനകീയ കമ്മിറ്റി പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്, വളരെ നിർധനരായിട്ടുള്ളൊരു കുടുംബമാണ്. സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഇല്ല. വാടകയ്ക്കാണ് ശശിയും ശാരദയും കൂടി താമസിക്കുന്നത്. ഏക മകനാണ്. അപ്പം അവർക്ക് ഇത്രയും ഭീമമായിട്ടുള്ള സംഖ്യ സ്വരൂപിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതുകൊണ്ടാണ് നാട്ടിലെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട പാലക്കാട് MP VK. Sreekandan, അതുപോലെ ഷൊർണൂർ മണ്ഡലം MLA ആയിട്ടുള്ള പി മമ്മിക്കുട്ടി രക്ഷാധികാരികളായിട്ടും നഗരസഭാ ചെയർമാൻ അതിന്റെ ചെയർമാനായി ആ വാർഡിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള സിന്ധു അതിന്റെ കൺവീനറായിട്ടും പ്രവർത്തിക്കണം എന്ന് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി സന്നദ്ധ പ്രവർത്തകർ അതിന്റെ ഭാരവാഹികളായി, ഉപഭാരവാഹികളായി.